ഹായ് ഫ്രണ്ട്സ്, ഞാൻ ഇപ്പോൾ ഉള്ളത് തേഞ്ഞിപ്പലം പഞ്ചായത്തിൽ പാണമ്പ്രയിലാണ്. ഇന്ന് ഇവിടെ വന്നത് ഒരു വ്യത്യസ്തമായ ഒരു കർഷകനെ പരിചയപ്പെടുത്താനാണ്. കൂൺ കൃഷി ചെയ്യുന്ന ഒരു സംരംഭകനെ പരിചയപ്പെടുത്താൻ വേണ്ടി വന്നതാണ്, വിജയേട്ടൻ.
അടക്കണം.
നമസ്കാരം വിജയേട്ടാ.
നമസ്കാരം.
ഇത് എത്രയായി തുടങ്ങിയിട്ട്?
ഇതിപ്പോൾ ഞാനൊരു 5 മാസം കഴിഞ്ഞു.
ആ.
5 മാസം കഴിഞ്ഞ് അത് ഞാൻ ചെറിയ തോതിലിങ്ങനെ തുടങ്ങിയതാണ്. അത് അന്ന് 50 ബെഡാണ് ഞാൻ ഇട്ടിരുന്നത്.
ആ.
അത് അങ്ങനെ ഇത് സാധനം ഉണ്ടാവുമല്ലോ എന്നൊക്കെ അറിയണ്ട നമുക്ക്. അപ്പോൾ അതിന് വേണ്ടിയിട്ടൊന്ന് അന്ന് ഞാൻ യൂട്യൂബിൽ നോക്കിയിട്ടായിരുന്നു അന്ന് ചെയ്തിരുന്നത്.
ഓക്കെ. ആ.
പിന്നീട് നമ്മൾക്ക് അത് നമ്മളെ പരപ്പനങ്ങാടി കാർഷിക ബ്ലോക്കിൻ്റെ ഇതിൽ നമുക്ക് അതിൻ്റെ ട്രെയിനിങ്ങൊക്കെ കിട്ടി. ഒരു 7 ക്ലാസ് വരെ ഞാൻ അറ്റൻഡ് ചെയ്തിട്ടുണ്ട്. അതൊക്കെ കഴിഞ്ഞതിന് ശേഷമാണ് പിന്നെ ഞങ്ങൾ വലിയ ഷെഡൊക്കെ ഉണ്ടാക്കിയിട്ട് അതിലേക്ക് വരാൻ വന്നത്.
ഈ ഒരു സംരംഭം നിങ്ങൾക്ക് ലാഭകരമാണോ?
ഇത് മറ്റ് കൃഷീനെ അപേക്ഷിച്ച് നോക്കുമ്പോൾ ഇതൊരു 22 ദിവസം ആകുമ്പോഴേക്ക് തന്നെ നമുക്ക് പിന്നെ പാൽ ഈ ചിപ്പിക്കൂണൊക്കെ നമുക്ക് വിളവ് പിന്നെ എടുക്കാൻ തുടങ്ങാം. അപ്പോൾ അത് മറ്റ് കൃഷിയാകുമ്പോൾ ഒരു 3 മാസമെങ്കിലൊക്കെ പിടിക്കുന്നതാണ്. അപ്പോൾ ഇതാകുമ്പോൾ പിന്നെ 22 ദിവസം കൊണ്ട് തന്നെ നമുക്ക് അതിൻ്റെ വിളവെടുപ്പ് തുടങ്ങി അതിൻ്റെ ലാഭം ഉണ്ടായിരിക്കും ഇതിന്. പിന്നെ നമുക്ക് മുതൽ മുടക്ക് പറഞ്ഞാൽ അധികം മുതൽ മുടക്കൊന്നും വരുന്നില്ല. അത് കുറഞ്ഞ മുതൽ മുടക്ക് തന്നെ അത്യാവശ്യം ലാഭമുള്ളൊരു പരിപാടിയാണ്.
അത് പഞ്ചായത്തിൻ്റെ കീഴിലുള്ള സംരംഭമല്ലേ അത്?
അതെ, ഇത് പരപ്പനങ്ങാടി ബ്ലോക്ക് പഞ്ചായത്തിൻ്റെ കീഴിലുള്ള തേഞ്ഞിപ്പലം പിന്നെ കൃഷിഭവൻ്റെ കീഴിലും കൂടെയാണ് ഞങ്ങളിപ്പോൾ ഇവിടെ ഇത് തുടങ്ങിയിരിക്കുന്നത്. ഞങ്ങളത് ഇത് 100 യൂണിറ്റ് മൊത്തത്തിലുണ്ട്. ഈ പരപ്പനങ്ങാടി കാർഷിക ബ്ലോക്കിൻ്റെ കീഴിൽ 100 യൂണിറ്റ് ഉണ്ട്. അത് 100 ആളുകൾ കൃഷി ചെയ്യുന്നുണ്ട് ഇത്. അപ്പോൾ അതിൻ്റെ ക്ലാസ് ഞങ്ങൾക്ക് ഇതിൻ്റെ തേഞ്ഞിപ്പലത്തിൻ്റെതും പരപ്പനങ്ങാടീൻ്റെയും അതൊക്കെ ആയിട്ട് 6-7 ക്ലാസ്സുകൾ ഞങ്ങൾക്ക് കിട്ടിയിട്ടുണ്ട്.
ഇതിൻ്റെ സെയിൽസും കാര്യങ്ങളൊക്കെ എങ്ങനെയാണ്?
സെയിൽസ് ഞങ്ങൾ കടകളിൽ കൊടുക്കുന്നുണ്ട്. പിന്നെ ഞങ്ങൾ അധികം വീടുകളിലാണ് എത്തിക്കുന്നത്. വീടുകളിലാകുമ്പോൾ പിന്നെ നമുക്ക് റിസ്ക്കൊന്നുമില്ല. കടകളിലൊക്കെ ആകുമ്പോൾ ചിലപ്പം അന്ന് ചിലവായിട്ടില്ലെങ്കിൽ അത് റിട്ടേൺ വരും. അപ്പോൾ അതൊക്കെ നമുക്കൊരു നഷ്ടമായിട്ട് വരും. വീടുകളിലാകുമ്പോൾ ഇപ്പോൾ അത് മഷ്റൂമെന്ന് പറഞ്ഞാൽ തന്നെ ഇപ്പോൾ ആളുകൾക്കൊരു ബുദ്ധിമുട്ടില്ലാത്ത ചിലവാകുന്നൊരു സംഗതിയാണ്. എല്ലാവരും വാങ്ങുകയും ചെയ്യും. അധികം ആളുകളിത് വാങ്ങുന്നുണ്ട്. അതിൻ്റെ ഗുണങ്ങളെല്ലാം അറിയുന്നത് കൊണ്ട് അധികം ആളുകളിത് ഉപയോഗിക്കുന്നുണ്ട് ഇപ്പോൾ.
വിജയേട്ടാ, അത് എത്ര ദിവസം കൊണ്ടാണ് ഈ വിളവെടുക്കുന്നത്?
ഇത് നമുക്ക് 22 ദിവസം ആകുമ്പോഴേക്കും നമുക്കിതിന്ന് കൂൺ പറിച്ചെടുക്കാൻ പറ്റും. 22 ദിവസമാണ് ഈ ചിപ്പിക്കൂണിൻ്റെ കാലാവധി.
ആ.
പാൽക്കൂണാണെങ്കിൽ ഏകദേശം ഒരു 40 ദിവസത്തിൻ്റെ അടുത്തേക്ക് നമുക്ക് വരും.
ആ. ഓക്കെ.
ഇത് ചൂട് കൂടുതലുള്ള ഏരിയയിലാണോ അതല്ല തണുപ്പ് കൂടുതലുള്ള ഏരിയയിലാണോ ഇത് ഉണ്ടാക്കേണ്ടത്?
ഈ ചിപ്പിക്കൂണ് പൊതുവേ തണുപ്പ് അത്യാവശ്യം നല്ല തണുപ്പുള്ള ഏരിയ സന്ദർഭം വേണം, തണുപ്പ് വേണം, എന്നാലേ അത് കൂടുതലുണ്ടാവുകയുള്ളൂ. ചൂട് കൂടുന്തോറും നമുക്കതിൻ്റെ ബുദ്ധിമുട്ടുകൾ വരുന്നുണ്ട്. ചൂട് കൂടുമ്പോഴത്തേനും കൂടുതൽ വാട്ടങ്ങളൊക്കെ ഇതിലേക്ക് വരുന്നുണ്ട്. തണുപ്പാണ് ഏറ്റവും പിന്നെ തണുപ്പ് കൂടുതൽ മഴ പെയ്താൽ മഴക്കാലത്താണ് ഇത് കൂടുതൽ നമുക്ക് വിളവ് കിട്ടും ചെയ്യുക, ഉള്ള നല്ല വൃത്തിയുള്ള കൂണുകളും കിട്ടും മഴക്കാലത്ത് ചെയ്യുകയാണെങ്കിൽ.
ഇത് എന്തിലൊക്കെയാണ് ചെയ്യുന്നത്?
ഇത് വൈക്കോലും ചെയ്യുന്നുണ്ട്, പിന്നെ പെല്ലറ്റ്, അതായത് റബ്ബറിൻ്റെ അറക്കപ്പൊടി നമ്മൾ പെല്ലറ്റ് രൂപത്തിൽ കിട്ടുന്നുണ്ട്, അപ്പോൾ അതിലും ചെയ്യുന്നുണ്ട്. അപ്പോൾ രണ്ടും നല്ല മാധ്യമങ്ങൾ തന്നെയാണ് ചെയ്യുന്നത്. പിന്നെ വൈക്കോലും നല്ല ഉണ്ടാവുന്നുണ്ട്, പെല്ലറ്റിലും നല്ല. പെല്ലറ്റ് ചെയ്യുകയാണെങ്കിൽ നമുക്ക് വളരെയധികം എളുപ്പമാണ് ഈ ഇത് ചെയ്യാനുള്ളത്, പിന്നെ പണി കുറവാണ്. പക്ഷേ വൈക്കോല് ചെയ്യുമ്പോൾ നമുക്ക് കുറച്ച് പണി കൂടുതൽ വരുന്നുണ്ട്.